നമ്മൾ sanatana dharma, ഭാരതീയ സംസ്കാരം എന്നൊക്കെ പറയുമ്പോൾ അത് പറയാനും കേൾക്കാനും ചർച്ച ചെയ്യാനും നമുക്ക് താല്പര്യമില്ല എന്നതിൽ ഇതിൻ്റെ വീഴ്ച മുഴുവൻ അടങ്ങിയിരിക്കുന്നു. cherukolpuzha ഹിന്ദുമത കൺവെൻഷനിൽ പോലും എനിക്ക് തോന്നുന്നു kerala ത്തിലെ ഏറ്റവും വലിയ hindu വിശ്വാസ സംഗമമാണ് cherukolpuzha സംഗമം. അവിടെ പോലും ഇത്രയും പ്രസക്തമായ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ കേൾക്കാൻ വരാൻ ആളുകൾക്ക് മടിയാണ് എന്നുള്ളിടത്താണ് hindu സംസ്കാരവും hindu മതവും ഭാരതീയ പാരമ്പര്യവുമൊക്കെ നേരിടുന്ന പ്രതിസന്ധി. ഒരുപക്ഷെ ഈ മതത്തിന്റെ അല്ലെങ്കിൽ ഈ സംസ്കാരത്തിന്റെ ഈ പാരമ്പര്യത്തിന്റെ മഹത്തായ പാരമ്പര്യവും മൂല്യവും കൊണ്ട് ഇതിങ്ങനെ നിലനിൽക്കുകയും വളരുകയും ചെയ്യുന്നു എന്നതല്ലാതെ ഈ ഭാരതീയ സംസ്കാരം, ഈ ഹൈന്ദവ സംസ്കാരം അടിയുറച്ച് വളരണമെന്നുള്ള ആഗ്രഹം, സംഘടിതമായ ഒരു പരിശ്രമം നമ്മുടെ സന്യാസി വര്യന്മാരുടെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടാവുന്നില്ല എന്ന വിമർശനത്തോടെയാണ് ഞാൻ സംസാരിക്കാൻ തുടങ്ങുന്നത്. എന്നാൽ ഇതല്ല മറ്റു മതങ്ങളുടെ സ്ഥിതി, ഇതല്ല മറ്റ് വിശ്വാസങ്ങളുടെ സ്ഥിതി. ഈ വീഴ്ചയിൽ വേണം നമ്മൾ തിരുത്താൻ ആരംഭിക്കാൻ. ഇത്രയും വലിയൊരു കൺവെൻഷൻ സംഘടിപ്പിക്കുമ്പോൾ ഈ ഓരോ സെഷനിലും ഇതുമായി ബന്ധപ്പെട്ട വിശ്വാസികൾ, ശ്രോതാക്കൾ എത്തുന്നു എന്ന് ഉറപ്പാക്കുക കൂടി ചെയ്യുമ്പോഴേ ലക്ഷ്യം പൂർത്തിയാവൂ.